അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ പൂച്ചകളുടെ റെസ്റ്റിംഗ് ടൈം കാണിച്ചു തരാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്താണ് ചെയ്യുന്നത്, എവിടെ കിടന്നാണ് ഉറങ്ങുന്നത്, ഏതാണ് അവരുടെ ഫേവറേറ്റ് പ്ലേസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അറിയാലോ, നമ്മുടെ പുസിക്കുട്ടനാണ്. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ ദാ ഇവിടെയാണ് വരുന്നത്. ഇത് വീടിൻ്റെ പുറകുവശത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കയറി കിടന്നാണ് പിന്നെ അവൻ്റെ ഉറക്കം. പുസി ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അപ്പോൾ ഇനി നമ്മുടെ ലല്ലുവിനെ കാണാം. അലക്കല്ലിൻ്റെ മേളിൽ കിടന്ന ആളുടെ ഉറക്കം കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ആളൊന്ന് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. സാധാരണ എല്ലാ നാടൻ പൂച്ചകളെയും പോലെ തന്നെ കൂടുതൽ സമയം ഉറങ്ങുന്നത് തന്നെയാണ് ഇവൻ്റെയും ഹോബി. പിന്നെ ഇവൻ്റെ ഉറക്കം ഇത്തിരി കോമഡിയാണ് കേട്ടോ. നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഉടനെ കളിക്കാൻ വരും. ഞാൻ കാണിച്ചു തരാം. ലല്ലാ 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 ഏ ലല്ലാ, എന്തു പറ്റി? ഏ നല്ല മൂഡ് ഓഫ് ആയത് എന്താ? ലല്ലാ ഒന്ന് ഉറങ്ങിക്കോ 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 ലല്ലാ ഉറങ്ങിക്കോ. ഏ ഇനി അടുത്തത് നമ്മുടെ ടിങ്ങിൻ്റെ ഉറക്കമാണ് കാണുന്നത്. ടിങ് എവിടെ വേണേലും കിടന്നുറങ്ങും, ഏത് പൊസിഷനിൽ വേണമെങ്കിലും കിടന്നുറങ്ങും. ഹലോ ടിങ് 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 ടിങ്, ഉറങ്ങാണോ? ടിങ്ങേ ഉറങ്ങിക്കോ. എണീറ്റാ? ഉറക്കം കഴിഞ്ഞാ? കളിക്കാം? ഏ കുറുമ്പ് കാണിക്കാം. ടിങ് ടിങ് നോക്കിയേ. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ടിങ്ങിൻ്റെ ഉറക്കം കഴിഞ്ഞേക്കാണ്. ഇനി ഇതാണ് നമ്മുടെ കുഞ്ഞൻ. കുഞ്ഞാ, നമ്മുടെ ചാനലൊക്കെ നേരത്തെ തൊട്ടേ കാണുന്നവർക്ക് കുഞ്ഞിനെ അറിയാതിരിക്കില്ല. നമ്മുടെ നേരത്തെ തൊട്ടുള്ള പൂച്ചയാണ്. കുഞ്ഞിൻ്റെ ഉറക്കം എന്ന് പറയുന്നത് റെസ്റ്റ് എടുക്കുന്ന സ്ഥലം നമ്മുടെ സിറ്റൗട്ടാണ്. കുഞ്ഞിനിപ്പോൾ അധികം അകത്തോട്ടൊന്നും വരാറില്ല, മിക്കവാറും പുറത്തൊക്കെ തന്നെ കറങ്ങി നടക്കും. എന്നിട്ട് ഉറങ്ങാനായിട്ട് ഈ ഒരു സിറ്റൗട്ടിൽ വന്ന് കിടന്ന് നല്ല ഉറക്കമായിരിക്കും. കുഞ്ഞാ കുഞ്ഞാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അകത്ത് പേർഷ്യൻ കാറ്റിനെയൊന്നും പുള്ളിക്ക് അത്ര താല്പര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് മിക്കവാറും ഇവിടെ കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ ഭക്ഷണം കഴിക്കുന്ന ടൈം ആകുമ്പോൾ ആൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അകത്ത് വന്ന് കരഞ്ഞ് വിശക്കണം എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് പോകും. കുഞ്ഞിന് ഇപ്രാവശ്യം ഡെലിവറി കഴിഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുകൾ ടെറസിൻ്റെ മേളിലായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയോ ചത്തുപോയി. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ആളിപ്പോൾ. വലുതായിട്ടുള്ള കളിയും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല.
പാവം, ഒരു സങ്കടമുണ്ട്. കുഞ്ഞിൻ്റെ പഴയ വീഡിയോസൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ആളൊരു അടിപൊളി പൂച്ചയാണ്. ഇവൻ ഇങ്ങനെ കിടക്കുന്നൊന്നും നോക്കണ്ട, നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കുഞ്ഞിൻ്റെ. അങ്ങനെ കുഞ്ഞിന് പണ്ട് ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വീഡിയോസൊന്നും അധികം ഇടാത്തതുകൊണ്ടാണ്. പതുക്കെ നമുക്ക് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണം. കുഞ്ഞാ ഉറങ്ങിക്കോട്ടാ. ഇതായി കിടക്കുന്നതാണ് നമ്മുടെ റീന മോള്. റീനയ്ക്കും എപ്പോഴും ഭയങ്കര ചൂടാട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവളുടെ ഹെയറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ വളരെ ഷോർട്ടായിട്ടുള്ള ഹെയർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ചൂടായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ കണ്ണീന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. കണ്ണ് രണ്ടും ഇതേപോലെ ഇരിക്കത്തുള്ളൂ. നമ്മൾ ക്ലീൻ ചെയ്താലും പിറ്റേ ദിവസം അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആളൊരു പാവം പൂച്ചയാണ്. പിന്നെ ഇതുപോലെ ബാത്റൂമിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ വന്ന് കിടക്കുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ചൂട് തന്നെ. ഇനി ഇതാണ് നമ്മുടെ കോക്കായി. ആൾ നല്ല ഉറക്കത്തിലാണ്. ഇയാൾക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, എവിടെ വേണേലും കിടന്നുറങ്ങിക്കോളും. ഇപ്പോൾ സോഫേൻ്റെ മുകളിലാണ്, ചിലപ്പോൾ കട്ടിലിൻ്റെ താഴെയായിരിക്കും, ചിലപ്പോൾ പുറത്തായിരിക്കും. അങ്ങനെ എവിടെ വേണേലും ആൾ കിടന്നുറങ്ങും. ഹെയർ ഒരുപാട് കൂടുതലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് അത്ര അങ്ങോട്ട് ചൂടില്ലാത്തത് കൊണ്ടായിരിക്കാം. ആളൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. ചിലപ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, ചിലപ്പോൾ ഭയങ്കര കലിപ്പനുമായിരിക്കും. കലിപ്പി കലിപ്പി കേട്ടാ, പെണ്ണാണ് ആള്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ എപ്പോഴും ഭയങ്കര അസുഖക്കാരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആൾ എപ്പോഴും ഭയങ്കര ചോട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സാവാറായിട്ടുണ്ട്. നമ്മുടെ റോക്കിയുടെ സെയിം ഏജാണ്. എപ്പോഴും ഇങ്ങനെ സുഖമില്ലാണ്ട് വരുന്നതുകൊണ്ടാണ് ആളിങ്ങനെ ചോട്ടയായിട്ടിരിക്കുന്നത് കേട്ടോ. ഇവൻ്റെ കണ്ണിൽ നിന്നൊക്കെ എപ്പോഴും വെള്ളം വരും, മൂക്കിൽ നിന്ന് വെള്ളം വരും. ആൾക്ക് എപ്പോഴും ജലദോഷം വരാറുണ്ട്. ഇപ്പോൾ കൂടുതൽ പൂച്ചകൾക്ക് ജലദോഷം വരുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് പൂച്ചകളിലെ ജലദോഷത്തിനായിട്ടുള്ള ഹോം റെമഡീസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അതിനായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ റോക്കി. റോക്കി മിക്കവാറും റെസ്റ്റ് എടുക്കുന്ന സ്ഥലം ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി എ സി ഉള്ളിടത്തേ റോക്കി കിടക്കുകയുള്ളൂ. സാധാരണ പൂച്ചകളെ അപേക്ഷിച്ച് റോക്കിക്ക് അല്പം ചൂട് കൂടുതലാട്ടോ. കാരണം ഇവന് കുറച്ചുകൂടെ ലെങ്തി ഹെയർ ആണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഭയങ്കര ചൂടാണ്. അപ്പോൾ എ സി ഉള്ളിടത്ത് മാത്രമേ പുള്ളി വന്ന് ഇങ്ങനെ ഇരിക്കാറുള്ളൂ, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻ കേസ് നമ്മൾ റൂമെങ്ങാനും അടച്ചിട്ടുണ്ടെങ്കിൽ റൂമിൻ്റെ വാതിക്കെ തന്നെ ഉണ്ടാവും. മാത്രമല്ല ഇവൻ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാണ് കേട്ടോ. കാരണം ഞാനങ്ങനെ നാടൻ പൂച്ചയെന്നോ അല്ലെങ്കിൽ പേർഷ്യൻ ക്യാറ്റെന്നോ വേർതിരിച്ച് പൂച്ചകളെ കാണാറില്ല. എല്ലാവരെയും നമ്മൾ ഒരേപോലെ തന്നെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യാറ്. പക്ഷേ റോക്കിയോട് എല്ലാവർക്കും ഒരു പ്രത്യേക താല്പര്യം തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരോടും നല്ല സ്നേഹമുള്ളൊരു പൂച്ചയാണ്. അതുപോലെ നമ്മൾ വിളിച്ചാൽ ഓടി വരും. നമ്മളോടൊരു പ്രത്യേക ഇഷ്ടമൊക്കെ എപ്പോഴും കാണിക്കാറുണ്ട്. നമ്മൾ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണല്ലോ. നല്ല സ്വഭാവം കാണിക്കുന്നവരോട് നമുക്കെപ്പോഴും കുറച്ച് ഇഷ്ടം കൂടുതലായിരിക്കുമല്ലോ. അപ്പം അതുപോലെ തന്നെയാണ് കേട്ടോ റോക്കിയുടെയും കാര്യം.
അങ്ങനെ നമ്മളോട് കൂടുതൽ നന്ദിയും സ്നേഹവും ഒക്കെ കാണിക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട റോക്കി. അപ്പോൾ ഇത്രയും പൂച്ചകളാണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെ അടുത്ത വീഡിയോയിൽ ഇവരുടെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ.